പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഇറങ്ങിപ്പോവുകയില്ല എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്നറിയാതെ അഭിഷേക് ഓഫീസിലേക്ക് പോകുമ്പോഴാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് അഭിഷേകിൻ്റെ അച്ഛൻ മുന്നിലേക്ക് കടന്നു വരുന്നത്. അഭി പേടിക്കുന്നത് പോലെ ഒന്നും തന്നെ സംഭവിക്കുകയില്ല, നിന്റെ കൂടെ അച്ഛനുണ്ട്, അവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിച്ചു തരണം, അതല്ലേ വേണ്ടത്? അതെ, ആ ദേവബാല എന്ന മാരണത്തെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് തുടച്ചു മാറ്റണം, അതുമാത്രമാണ് എനിക്കിപ്പോൾ വേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് അച്ഛ എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് അതിന് ഞാനും എൻ്റെ കൂട്ടരും നിന്റെ കൂടെ തന്നെ നിൽക്കും. നിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കുകയും നിനക്ക് ഇഷ്ടപ്പെട്ട ഇഷയെ വിവാഹം കഴിക്കാനുള്ള മാർഗം ശരിയാക്കുകയും ചെയ്യും. ഇത് നിനക്ക് അച്ഛൻ തരുന്ന വാക്കാണ്, അതിൽ നിന്ന് മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. അവളെ ഒഴിവാക്കുന്നതിന് വേണ്ടി അച്ഛന് ഏതറ്റം വരെയും പോകാം. അതിന് എന്ത് ചെലവ് വന്നാലും എന്നോട് പറഞ്ഞാൽ മതി, ഞാനതിന് ശരിയാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാം. എന്താ അത് മതിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ അച്ഛനായ ജയരാമന്. ഇതോടെ തൻ്റെ കൂട്ടാളിയോട്, കണ്ടോടാ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരുന്നത്, ഇനി നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കും. ഇവനെ വെച്ചുകൊണ്ട് വേണം ഇനി നമുക്ക് നമ്മുടെ കളി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇവനെ വെച്ച് നമ്മൾ ഒരുപാട് നേടും, അത് നീ നോക്കി തന്നെ കണ്ടു മനസ്സിലാക്കിക്കോ. ഇതോടെ ആശാനെ, എന്താണ് പ്ലാൻ ഇപ്പോൾ മനസ്സിലുള്ളത്? ആ നരുന്ത് പെണ്ണിൻ്റെ സ്വഭാവം അറിയാമല്ലോ. അത് എനിക്ക് നന്നായി അറിയാമെടാ. അവളെ പക്ഷേ കൊടുക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെയാണ് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അവൾ അവൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബുദ്ധിയില്ലാത്ത പെണ്ണൊന്നുമല്ല. അവൾക്ക് അത്യാവശ്യത്തിന് നല്ല ബുദ്ധിയുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ പ്ലാനിങ്ങുകൾ വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ തിരിച്ചടി നമുക്ക് തന്നെ കിട്ടും. ആ കാര്യം എനിക്ക് ഉറപ്പ് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ നിർണായകമായ പദ്ധതികൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇനി ഇവനെ വെച്ച് ഞാൻ കാശുണ്ടാക്കും. ആ വട്ടുപെണ്ണിനെ ഇവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും അതിനുശേഷം ആ പൈസക്കാരിയെ ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ചെയ്താൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എൻ്റെ കൂടെ പിന്നെ പൈസ എപ്പോഴും ഉണ്ടാകും. ഒരു തെണ്ടിയെയും ഇനി പേടിക്കേണ്ട ആവശ്യവും വരില്ല. അതുകൊണ്ട് തന്നെ ഇനി അവരെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തിനും ഏതിനും ആശാന്റെ കൂടെ ഞാനുണ്ട്, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആശാനെ എന്ന് അയാൾ പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ദേവരാജന്റെയും അതുപോലെ തന്നെ ദേവരാജന്റെ മകളായ ദേവബാലയുടെയും മുന്നിൽ എന്തൊക്കെ ശ്രമിച്ചിട്ടും അവൻ അടുക്കുന്നില്ലല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ ദേവബാലയോട് വളരെയധികം ഇനി സൂക്ഷിക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. നീ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ തീരുമാനവും എടുക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നിലേക്ക് പോകാൻ. ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നിന്നെ സ്നേഹിക്കില്ല എന്നുള്ള വാശിയിലാണ് ഇപ്പോൾ അവൻ പോകുന്നത്. നിന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ അവൻ ചെയ്യും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അവനെ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ഞാനും ചെയ്യും എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെ ആണ് അച്ഛാ. ഞാനവനെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ വിട്ടുകളയാതിരിക്കുന്നതിനു വേണ്ടി ഏതടവും ഞാനും പയറ്റും എന്നുള്ള കാര്യം അച്ഛനും മറക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് നീ നിന്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുക, കൂടെ ഞാനുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട എന്നുള്ള കാര്യം ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയ്ക്ക്. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവാണ് റാംമോഹനെ ഞെട്ടിച്ചുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ ആഗ്രഹങ്ങൾക്ക് വിഫലമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ മകളെ ചെന്ന് കാണുന്ന റാംമോഹൻ തന്നെ ചതിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിന്നെ വിശ്വസിച്ചാണ് ഞാനിപ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു നിമിഷത്തിൽ നീ വിവാഹത്തിൽ നിന്ന് പിന്മാറിയാൽ എങ്ങനെയാണ് ശരിയാവുക? അത് തെറ്റല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് എൻ്റേതായ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ട എന്ത് ആവശ്യമാണോ ഉള്ളത്? നല്ലൊരു വിവാഹം മുടങ്ങിയതല്ലേ എൻ്റെ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് റാംമോഹൻ. മാത്രവുമല്ല, രാഹുലുമായുള്ള വിവാഹം അത് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഇനിയും എന്നെ നിർബന്ധിക്കരുത് എന്ന് ഇഷ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.